ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Trendyol haul video ആട്ടോ. അപ്പോൾ ട്രെൻഡിയോളിൽ നിന്ന് ഞാൻ ഓഫറിൽ വാങ്ങിയിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ടീഷർട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇക്കാക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ടീഷർട്ടാണ്. നമ്മൾ ഒരുമിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഓരോ ഡ്രസ്സും പല പല ദിവസമായിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടീഷർട്ടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടീഷർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പൈസയ്ക്കാട്ടോ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല വേർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗ്രേ ആൻഡ് വൈറ്റിൽ ഇങ്ങനെ ഒരു സ്ട്രൈപ്പായിട്ട് വരുന്ന ഒരു ടീഷർട്ടാണ്. നമ്മൾ ആ ഒരു സൈറ്റിൽ കണ്ട സെയിം പ്രോഡക്റ്റും സെയിം കളറൊക്കെ തന്നെയാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ ഈ ഒരു ട്രെൻഡിയോൾ ആപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, നമ്മുടെ ഗൾഫ് കൺട്രീസിലാട്ടോ ഈ ഒരു ആപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. എപ്പോഴും ഇതിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മാക്സി ഡ്രസ്സൊക്കെ ആണെങ്കിലും കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിലും വിൻ്റർ ഡ്രസ്സൊക്കെ ആണെങ്കിലും അതുപോലെയൊക്കെ ഉള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സസും നല്ല ഓഫറിൽ ഇവർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർ ഓഫർ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചെറിയ പൈസയ്ക്ക് ഒത്തിരി ഡ്രസ്സ് നമുക്ക് ഇതിൽ നിന്ന് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഇവർ ഓരോ കൂപ്പണായിട്ട് ഇങ്ങനെ കൊടുക്കും. Ninety percentage, ninety five percentage, പിന്നെ ഫോർട്ടി പെർസെൻറ്റേജ് അങ്ങനെയൊക്കെ പറഞ്ഞ് കൂപ്പൺ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കൂപ്പൺ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് എത്രത്തോളം ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന കൂപ്പൺ വ്യത്യാസമായിരിക്കും. ഇപ്പോൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് നല്ല ചെറിയ പൈസയ്ക്ക് നമുക്കിതുപോലെ ഡ്രസ്സും അതുപോലെ കുക്ക് വെയർ സെറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സെക്കൻഡ് നമുക്ക് വന്നിട്ടുള്ള ഡ്രസ്സ് ഈ ഒരു പാൻറ്റാട്ടോ. മോന് ഞാനൊരു ട്രാക്ക് പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈ എൻഡിൽ എലാസ്റ്റിക് ഒക്കെ വരുന്ന ടൈപ്പിലുള്ള ഡ്രസ്സാട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴുണ്ടല്ലോ ഈ മിഡിൽ പോർഷൻ്റെ സ്റ്റിച്ച് പെട്ടെന്ന് വിട്ടു പോകാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടേ. ഞാനിത് വാങ്ങി ഡ്രസ്സ് യൂസും ചെയ്ത് രണ്ട് മൂന്ന് വട്ടം വാഷും ചെയ്തതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്, ഒന്നിനും ഒരു കംപ്ലൈൻറ്റും വന്നിട്ട് സ്റ്റിച്ച് പോവോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ അതിനുശേഷം വാങ്ങിയിട്ടുള്ളത് ഇത് ഈ ഒരു യെല്ലോ കളറിലുള്ള ഒരു ഷോർട്സ് ആട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണെങ്കിലും പക്ഷേ ഇത് പുറത്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള ഷോർട്സും പാൻറ്റും ഒക്കെ ആട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ആ ഒരു യെല്ലോ ഷോർട്സിൻ്റെ തന്നെ വേറൊരു ലൈറ്റ് ഗ്രീൻ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും രണ്ട് ദിറംസിനൊക്കെ ആട്ടോ ഒരു ഓഫറൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ട്വൻറ്റി ദിറംസ് ഫിഫ്റ്റീൻ ദിറംസ് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് സെവൻറ്റി പെർസെൻറ്റേജ് കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് വെറും രണ്ട് ദിറംസിനൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ചെറിയ പൈസയ്ക്ക് നല്ല വേർത്തായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ ഈ ഒരു ജോഗേഴ്സ് പോലത്തെ ഒരു പാൻറ്റാട്ടോ വന്നിരിക്കുന്നത്. അതും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാട്ടോ. മോന് പുറത്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം ഇട്ട് വാഷും ചെയ്തിട്ടുണ്ട്. ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാട്ടോ. നല്ല എലാസ്റ്റിക് മെറ്റീരിയലൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു കാലിൻ്റെ എൻഡിലായിട്ടും ഒരു എലാസ്റ്റിക് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കംഫർട്ടബിളായിട്ട് എന്താ പറയുന്നത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു പാൻറ്റ് തന്നെയാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് മാത്രമല്ല, അപ്പോൾ കുക്ക് വെയർ സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഓഫർ ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ തന്നെ ഈ ഒരു ട്രെൻഡോളിൽ നിന്ന് കുക്ക് വെയർ സെറ്റ് വാങ്ങിയതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ നിന്നൊക്കെ ടു ഹൺഡ്രഡ് ദിറംസിനും ടു ഫിഫ്റ്റി ദിറംസിനൊക്കെ വാങ്ങുന്ന കുക്ക് വെയർ സെറ്റൊക്കെ വെറും എത്രയാ ടെൻ ദിറംസിനും ഫിഫ്റ്റീൻ ദിറംസിനും ഒക്കെയാണ് നമുക്ക് ഓഫറുള്ള ടൈമിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം റമദാൻ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഓഫേഴ്സ് അവർ കൊടുക്കും കേട്ടോ. അപ്പോൾ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്സ് കാർട്ടിൽ ആഡ് ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എപ്പോഴാണ് ഓഫർ വരുന്നത്. ഇതുപോലെ കൂപ്പൺ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ആ ninety five percentage seventy percentage അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൂപ്പൺ ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ്സൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ഡ്രസ്സാണെങ്കിലും പാത്രങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ മക്കൾക്കായിട്ട് ഞാൻ ഇങ്ങനെ ഈ വിൻ്റർ വെയർ ആയിട്ടുള്ള ഹുഡീസൊക്കെ ഉള്ള ടൈപ്പിലുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കോട്ട് സെറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഈ വിൻ്ററിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സെറ്റായിട്ടാണ് പാൻറ്റും പിന്നെ ഒരു ഹുഡീസിൻ്റെ ഒരു ടീഷർട്ടും അങ്ങനെ സെറ്റായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഇത്. ഇതൊക്കെ വെറും എന്താ ടെൻ ദിറംസിനാണ് ഈ ഒരു പാൻറ്റും ടീഷർട്ടും കൂടിയുള്ള സെറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. ഈ ഒരു എൻഡിൽ ഇങ്ങനെ ഒരു എലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹുഡീസൊക്കെ വന്നിട്ടുള്ള ഡ്രസ്സാട്ടോ വന്നിരിക്കുന്നത്. പാൻറ്റാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ് തന്നെയാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഞാൻ മോൾക്കും മോന് ഒരു ബ്ലൂ കളറും സെയിം തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഓഫർ ഇല്ലാത്ത ടൈമിൽ, അതായത് ഇപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും ഇതിനൊക്കെ നല്ല റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ടൈമിൽ വാങ്ങുന്നതാണ് കുറച്ചും കൂടി നല്ലതായിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് യു എ ഇ അതുപോലെയുള്ള ഗൾഫ് കൺട്രീസിൽ മാത്രമേ ഇത് അവൈലബിൾ ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു കുക്ക് വെയർ സെറ്റിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഇതിലെങ്ങനെയാണ് ആ ഒരു കൂപ്പൺ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഒരു ഓഫറിൽ പ്രോഡക്റ്റ് കിട്ടുന്നത് എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാവേ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഓഫർ യൂസ് ചെയ്തിട്ട് ആ ഒരു കൂപ്പൺ കോഡും അതുപോലെ തന്നെ വേറെ ഡിസ്കൗണ്ട് കോഡും ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതാണ് മോന് വാങ്ങിയിട്ടുള്ള ഒരു ബ്ലൂ കളറിലുള്ള ആ ഒരു ഹുഡീസിൻ്റെ തന്നെ മോൾക്ക് വാങ്ങിയതിൻ്റെ വേറൊരു ടൈപ്പിലുള്ളത് ആട്ടോ ഇത് വന്നിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നേ. പിന്നെ അതിന് ശേഷം ഞാൻ വാങ്ങിയിട്ടുള്ളത് എനിക്കൊരു കോട്ട് സെറ്റാണേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ലേഡീസിൻ്റെ മാക്സി ഡ്രസ്സൊക്കെ ആണെങ്കിലും കോട്ട് സെറ്റൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, എയ്റ്റ് ദിറംസിനും ടെൻ ദിറംസിനൊക്കെ ഈ ഓഫർ ടൈമിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റ് മാക്സി ഡ്രസ്സൊക്കെ അവൈലബിൾ ആട്ടോ. അതുപോലെ തന്നെ അബായാസൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്റ്റോൺ വർക്കും അങ്ങനെയൊക്കെയുള്ള പല മോഡൽ അബായാസും മാക്സി ഡ്രസ്സും അതുപോലെ മോഡസ്റ്റ് വെയേഴ്സും ഒക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ ഈ ഒരു കോട്ട് സെറ്റാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു ലൈറ്റ് ഒരു ബേജ് കളറിൽ വരുന്ന ഒരു കോട്ട് സെറ്റാട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നേ ഇത്. ഇങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ബട്ടൺസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഷർട്ട് കോളർ ടൈപ്പൊക്കെ വരുന്ന ഒരു കോട്ട് സെറ്റാട്ടോ വരുന്നത്. സ്ലീവ്സിൽ ഇതുപോലെ ബലൂൺ സ്ലീവായിട്ട് എൻഡിൽ എലാസ്റ്റിക് ഒക്കെ വെച്ച് വരുന്ന ഒരു കോട്ട് സെറ്റാട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. പാൻറ്റും സെയിം തന്നെയാണ് വരുന്നത്. ദേ മുകളിൽ ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓപ്പണബിൾ അല്ല, ഫസ്റ്റ് വരുന്ന ഒന്നോ രണ്ടോ ബട്ടൺസ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് ക്ലോസ്ഡ് ആയിട്ടുള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഫീഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് ഫീഡിങ് ഡ്രസ്സായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു സെയിം തന്നെയാണ് പാൻറ്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള പാൻറ്റ് കേട്ടോ. ഫുൾ പലാസോ അല്ല, സെമി പലാസോ ആയിട്ട് വരുന്ന ഒരു പാൻറ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് യൂസ് ചെയ്യുമ്പം സ്റ്റിച്ച് വിട്ടുപോവുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക്, പിന്നെ ബ്രൗൺ കളർ, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. യെല്ലോ, ഗ്രീൻ ഒക്കെ ആയിട്ട് കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് ദേ ഈ ഒരു ഷെയ്ഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരു സൈസ് വലുത് നോക്കിയിട്ട്, അപ്പം എനിക്ക് നോർമൽ എക്സലാണ് മേടിക്കുന്നതെങ്കിൽ ഞാൻ ഒരു സൈസ് വലുത് എന്നുള്ള രീതിയിൽ ഡബിൾ എക്സലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സൽ തന്നെ കറക്റ്റ് നമ്മുടെ നോർമൽ സൈസ് തന്നെ വാങ്ങിയിട്ട് വാങ്ങിയ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. എൻഡിൽ എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. എല്ലാ ഡ്രസ്സും ഞാൻ വാങ്ങിയിട്ടുള്ളത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രെൻഡിയോളിൽ നിന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അല്ലാണ്ട് പാത്രങ്ങളും കുക്ക് വെയർ സെറ്റൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലും ഡ്രസ്സ് ഫസ്റ്റ് ടൈമാട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡ്രസ്സസ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.